നമസ്കാരം, KUWAIT EDITION ആരംഭിക്കുന്നു. അപ്ഡേറ്റ്സുകൾ നോക്കാം. Indian Nurses Federation of Kuwait INFOK വാർഷിക ജനറൽ ബോഡി യോഗം സംഘടിപ്പിച്ചു. ഫർവാനിയ ഷെഫ് നൌഷാദ് സിഗ്നേച്ചർ റെസ്റ്റോറന്റിൽ നടന്ന യോഗത്തിൽ വിവിധ റീജിയനുകളിൽ നിന്ന് നിരവധി പേർ പങ്കെടുത്തു.
യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ഇൻഫോക് പ്രസിഡന്റ് ബിബിൻ ജോർജ് ഇൻഫോക്കിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. ഇൻഫോക് സെക്രട്ടറി ഹിമ ഷിബു വാർഷിക റിപ്പോർട്ടും ട്രഷറർ അംബിക ഗോപൻ സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. കോർ കമ്മിറ്റി അംഗം അനീഷ് പൗലോസ് online registration, digital I D കാർഡുകൾ എന്നിവ വിശദീകരിച്ചു. പുതുക്കിയ നിയമാവലി യോഗത്തിൽ അവതരിപ്പിച്ചു. കോർ കമ്മിറ്റി അംഗം ഷൈജു കൃഷ്ണൻ ചർച്ചകൾക്ക് നേതൃത്വം നൽകി. കോർ കമ്മിറ്റി അംഗം ഗിരീഷ് നിർദ്ദേശിച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്കുള്ള പുതിയ കമ്മിറ്റി യോഗം അംഗീകരിച്ചു. രാജലക്ഷ്മി ഷൈമേഷ് യോഗം ഏകോപിപ്പിച്ചു. ഭാരവാഹികളായി Vijesh Velayudhan president, Joby Joseph secretary, Muhammad Shah treasurer എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടു. ഷൈജു കൃഷ്ണൻ, രാഖി ജോമോൻ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും ബിനുമോൾ ജോസഫ്, നിസി മാത്യു എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും ഷൈനി ഐപ്പ്, സതീഷ് കരുണാകരൻ എന്നിവരെ ജോയിന്റ് ട്രഷറർമാരായും തെരഞ്ഞെടുത്തു. സിജോ കുഞ്ഞുകുഞ്ഞ്, അംബിക ഗോപൻ എന്നിവർ പ്രോഗ്രാം കോർഡിനേറ്റർമാരാണ്. ജോയിന്റ് സെക്രട്ടറി ബിനുമോൾ ജോസഫ് സ്വാഗതവും ജോബി ജോസഫ് നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Kuwait Kerala Islamic Council K I C Farwaniya മേഖല രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് കാലയളവിലേക്കുള്ള പുതിയ കമ്മിറ്റി നിലവിൽ വന്നു. ഫർവാനിയ ദാറുസലാമിൽ വെച്ച് ചേർന്ന ജനറൽ ബോഡി കെ ഐ C കേന്ദ്ര പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ ഫൈസി ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ഫൈസി അധ്യക്ഷനായിരുന്നു. അന്തരിച്ച മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന് യോഗം അനുശോചനം രേഖപ്പെടുത്തി.
കെ ഐ സി ചെയർമാനും റിട്ടേണിംഗ് ഓഫീസറുമായ ഷംസുദ്ദീൻ ഫൈസി എടയാറ്റൂർ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. മേഖലാ ജോയിന്റ് സെക്രട്ടറി റിഹാബ് തൊണ്ടിയിൽ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ മനാഫ് മൗലവി സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. മേഖലാ ജനറൽ സെക്രട്ടറി അബ്ദുൽ ലത്തീഫ് മൗലവി സ്വാഗതവും സെക്രട്ടറി മുഹമ്മദ് ഷാക്കിർ മുസ്ലിയാർ നന്ദിയും പറഞ്ഞു. Abdul Kareem Faizy president, Muhammad Shakir Musliyar general secretary, Faisal Kundoor treasurer, Ashraf Anwari, Sharif Faizy, Savad Koyilandy vice president, Iqbal Pathiyarath, Rihab Kondiyil, Shaheen Arakkal സെക്രട്ടറിമാർ എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ. കേന്ദ്ര കൌൺസിലർമാരായി സൈനുൽ ആബിദ് ഫൈസി, മുസ്തഫ ദാരിമി, അബ്ദുൽ ലത്തീഫ് എടയൂർ, അബ്ദുൽ ലത്തീഫ് മൗലവി, അഷ്റഫ് അൻവരി, സവാദ് കൊയിലാണ്ടി, ഷഫീർ മുസ്ലിയാരകത്ത്, ജുനൈദ് കൊറ്റി, ഷഫീഖ് അഹമ്മദ് ഫായിസ്, അബ്ദുള്ള പി പി, ഷെരീഫ് ഫൈസി, സിറാജ് വയലിൽ എന്നിവരെയും തെരഞ്ഞെടുത്തു. News desk VIBGYOR.
Friends of Kannur Kuwait Expats Association FOKE ഇരുപതാം പ്രവർത്തന വർഷത്തേക്കുള്ള കേന്ദ്ര കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. അബാസിയ ഇന്ത്യൻ സെൻട്രൽ സ്കൂളിൽ വെച്ച് നടന്ന പത്തൊമ്പതാം വാർഷിക ജനറൽ ബോഡി യോഗം ഫോക്ക് രക്ഷാധികാരി പ്രവീൺ ക്ഷമിക്കണം പ്രവീൺ അടുത്തില ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റ് ലിജീഷിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ജനറൽ സെക്രട്ടറി ഹരിപ്രസാദ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ സാബു ടി വി സാമ്പത്തിക റിപ്പോർട്ടും ചാരിറ്റി സെക്രട്ടറി സുനിൽ കുമാർ ചാരിറ്റി റിപ്പോർട്ടും വൈസ് പ്രസിഡന്റ് നിഖിൽ രവീന്ദ്രൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് എൽദോ കുര്യാക്കോസ് സ്വാഗതം പറഞ്ഞു. ഉപദേശക സമിതി അംഗങ്ങളായ വിജയേഷ് മാരാർ, കെ ഇ രമേശ്, പ്രസിഡന്റ് ലിജീഷ് എന്നിവരടങ്ങിയ പ്രസീഡിയം യോഗ നടപടികൾ നിയന്ത്രിച്ചു. രാജേഷ് എ കെ, ഷിജി സനത്, ജിനേഷ് എന്നിവർ മിനിറ്റ്സും സുനിൽ കുമാർ, അമ്പിളി ബിജു, ഉണ്ണികൃഷ്ണൻ പ്രമേയവും സുജേഷ്, ഷജ്ന സുനിൽ, നികേഷ് രജിസ്ട്രേഷനും കൈകാര്യം ചെയ്തു. വിവിധ ഭാരവാഹികൾ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഫോക്ക് കലണ്ടർ യോഗത്തിൽ പ്രകാശനം ചെയ്തു. കണ്ണൂർ എയർപോർട്ടിന് പോയിന്റ് ഓഫ് കോൾ പദവി നൽകണമെന്നും വയനാട് പുനരധിവാസ പാക്കേജ് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് പ്രമേയത്തിലൂടെ യോഗം ആവശ്യപ്പെട്ടു. Lijeesh P president, Hariprasad U K general secretary, Sooraj K V treasurer, Sujesh P M joint treasurer, Biju Antony, Eldho Kuriakose, Dileep vice പ്രസിഡന്റുമാർ, Mahesh Kumar admin, Dayanandan membership, Sreeshin media, Sanith sports, Jineesh arts, Sajil P K charity എന്നിവരാണ് സെൻട്രൽ കമ്മിറ്റിയിലെ പ്രധാന ഭാരവാഹികൾ. മുന്നൂറോളം ഫോക്ക് മെമ്പർമാർ പങ്കെടുത്ത വാർഷിക ജനറൽ ബോഡി യോഗത്തിന് പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട ട്രഷറർ സൂരജ് നന്ദി പറഞ്ഞു. News desk VIBGYOR.
കേരളത്തിലെ യുവാക്കൾ നേരിടുന്ന പ്രധാന വെല്ലുവിളിയായ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ യുവജന പ്രസ്ഥാനങ്ങളുടെ കൂട്ടായ ശ്രമങ്ങൾ വേണമെന്ന് ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ സംഘടിപ്പിച്ച ലീഡേഴ്സ് മീറ്റ് അഭിപ്രായപ്പെട്ടു. പൊതുജന സേവനത്തിന് അവസരമൊരുക്കുന്ന സർക്കാർ ജോലികൾക്ക് യുവാക്കളെ പ്രേരിപ്പിക്കണമെന്നും ലീഡേഴ്സ് മീറ്റ് ആവശ്യപ്പെട്ടു.
കൂട്ടായ്മയാണ് രാജ്യത്ത് രൂപപ്പെടേണ്ടത്. അതുണ്ടാകണം. അതിന് നമ്മുടെ കഴിവിന്റെ പരമാവധി നമ്മൾ ശ്രമിക്കുക എന്ന് തന്നെയാണ്. നമ്മൾ അത്തരം വേദികൾ ഉണ്ടാക്കുന്നുണ്ട്. ചിലത് അതിൽ ചേർത്ത് നിർത്തേണ്ടവരെ ചേർത്ത് നിർത്തി തന്നെ പോകുന്ന രീതിയിലുള്ള അജണ്ടകൾ ഉണ്ട് എല്ലാവർക്കും. ഒരു പ്രതീക്ഷ, ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ എന്ന് പറയുന്നതും ഇന്ത്യ എന്ന ഒരു ഐഡിയ തന്നെയാണല്ലോ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, പ്രാചീന
കുവൈറ്റ് സന്ദർശനത്തിനെത്തിയ ഇത്തിഹാദുശുബാനുൽ മുജാഹിദീൻ I S M സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അൻവർ സാദത്തിന് ഇസ്ലാഹി സെന്റർ നൽകിയ സ്വീകരണ പരിപാടിയിൽ വ്യത്യസ്ത സംഘടനാ നേതാക്കളും ബിസിനസ് രംഗത്തെ പ്രമുഖരും സംബന്ധിച്ച് അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചു. കേരളത്തിലെ സാമൂഹിക ബന്ധങ്ങളിൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന അപരവിദ്വേഷം അപകടകരമാണെന്ന് ഡോക്ടർ അൻവർ സാദത്ത് അഭിപ്രായപ്പെട്ടു. ഫാസിസ്റ്റ് അജണ്ടകളെ ചെറുക്കാൻ മതേതര ജനാധിപത്യ വിശ്വാസികളുടെ കൂട്ടായ്മകൾ ഉണ്ടാകണം.
രാജ്യ താൽപര്യത്തിന് കരുത്തുപകരുന്ന പ്രവർത്തനങ്ങൾ യുവജന പ്രസ്ഥാനങ്ങൾ അതിശക്തമായി ഏറ്റെടുക്കണമെന്നും ഡോക്ടർ അൻവർ സാദത്ത് കൂട്ടിച്ചേർത്തു. വിവിധ സംഘടനാ, ബിസിനസ്, മാധ്യമ പ്രവർത്തകരായി Afsal Khan Malabar Gold, Shebeer Mandoli, Shebeer Friday Forum, Mustafa Quality, Azeez Joy Alukkas, Shafas Ahmed Lulu, Abdurahman Ansari Exchange, Mahmood Apsara, Basheer K, Ibrahim Kunnil K K M A, Sathar Kunnil I M C C, Farooq Hamadani K M C C, Krishnan Kadalundi O I C C, Jaseel C Media One, Sherif P T K I G, Basheer Batha FIMA, Abdulla Karakunnu Huda, Mukesh Kala, P Assalam മാധ്യമം എന്നിവർ പങ്കെടുത്തു. News desk VIBGYOR.
Kozhikode ജില്ലാ association Kuwait Christmas new year ആഘോഷം സംഘടിപ്പിച്ചു. അബ്ബാസിയ ഇന്ത്യൻ സെൻട്രൽ സ്കൂളിൽ പ്രസിഡന്റ് നജീബ് പി വിയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി ഷമ്മാഷൻ മാത്യു അലക്സ് മാത്യു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ഒരു ക്രിസ്മസ് ആഘോഷവും പുതുവത്സരാഘോഷവും
അവർകളെ ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ.
നന്മയുടെയും സമാധാനത്തിന്റെയും സന്ദേശമാണ് ക്രിസ്മസ് നൽകുന്നതെന്നും സ്നേഹവും സാഹോദര്യവും ഊട്ടിയുറപ്പിക്കുന്നതാകണം ആഘോഷങ്ങളെന്നും ഷമ്മാശൻ മാത്യു പറഞ്ഞു. ജനറൽ സെക്രട്ടറി ജാവേദ് ബിൻ ഹമീദ് സംഘടനാ കാര്യങ്ങൾ വിശദീകരിച്ചു. രക്ഷാധികാരി രാകേഷ് പറമ്പത്ത്, കുട മുൻ ജനറൽ കൺവീനർ അലക്സ് മാത്യു പുത്തൂർ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ക്രിസ്മസ് ന്യൂ ഇയർ കേക്ക് ഭാരവാഹികളും അതിഥികളും ചേർന്ന് മുറിച്ചു. തുടർന്ന് അസോസിയേഷൻ അംഗങ്ങളുടെ കലാപരിപാടികളും കുവൈറ്റിലെ പ്രമുഖ ഗായകൻ റാഫി കല്ലായുടെയും അസോസിയേഷൻ അംഗങ്ങളുടെയും നേതൃത്വത്തിൽ സംഗീത വിരുന്നും നടന്നു. കൺവീനർ ഷാഫി കൊല്ലം സ്വാഗതവും ട്രഷറർ സന്തോഷ് കുമാർ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
ഇരുപത്തിയാറ് വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന സക്കീർ ഹുസൈൻ തുവ്വൂരിന് മലപ്പുറം ജില്ലാ അസോസിയേഷൻ കുവൈത്ത് യാത്രയയപ്പ് നൽകി. പ്രസിഡന്റ് അഡ്വക്കേറ്റ് മുഹമ്മദ് ബഷീറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം രക്ഷാധികാരി വസുദേവൻ മമ്പാട് ഉദ്ഘാടനം ചെയ്തു.
അസോസിയേഷന്റെ മുൻ അഡ്വൈസറി ബോർഡ് അംഗവും അറിയപ്പെടുന്ന സാമൂഹിക പ്രവർത്തകനുമായ തുവ്വൂറിനെ പ്രസിഡന്റ് മുഹമ്മദ് ബഷീർ, രക്ഷാധികാരിയായ വസുദേവൻ മമ്പാട് എന്നിവർ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ചടങ്ങിൽ മാക്സ് സ്ഥാപകാംഗം ഷിജു പലച്ചോട്, മുൻ എക്സിക്യൂട്ടീവ് മെമ്പർ റഹീം, രക്ഷാധികാരി അനസ് തയ്യിൽ, കമ്മിറ്റി അംഗങ്ങളായ അഷ്റഫ് ചുരൂട്ട്, റാഫി ആലിക്കൽ, മുജീബ് കെ ടി, വനിതാ പ്രതിനിധികളായ ജസീന ബഷീർ, ഷൈല മാർട്ടിൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. നൽകിയ സ്വീകരണത്തിന് സക്കീർ ഹുസൈൻ തുവ്വൂർ അസോസിയേഷന് നന്ദി പറഞ്ഞു. ജനറൽ സെക്രട്ടറി ഷറഫുദ്ദീൻ പുറക്കയിൽ സ്വാഗതവും ട്രഷറർ പ്രജിത്ത് മേനോൻ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
പ്രവാസം മതിയാക്കി നാട്ടിൽ പോകുന്ന Kuwait Kerala Islamic council Farwaniya മേഖലാ ട്രഷററും മുൻ കേന്ദ്ര സെക്രട്ടറിയുമായ മനാഫ് മൗലവിക്ക് യാത്രയയപ്പ് നൽകി. മംഗഫ് മലബാർ ഓഡിറ്റോറിയത്തിൽ നടന്ന യാത്രയയപ്പിൽ ഹ്രസ്വ സന്ദർശനാർത്ഥം കുവൈത്തിലെത്തിയ മുസ്തഫ ഹുദവി ആക്കോട് സംഘടനയുടെ ഉപഹാരം കൈമാറി. K I C chairman Shamsuddin Faizy, vice chairman Usman Darimi, കേന്ദ്ര പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ ഫൈസി, കേന്ദ്ര general secretary Zainul Abid Faizy, treasurer E S Abdurahman Haji, മറ്റു കേന്ദ്ര മേഖലാ നേതാക്കൾ എന്നിവർ സന്നിഹിതരായിരുന്നു. ഇതോടെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. നന്ദി.